C I S F constable പോസ്റ്റിലേക്കുള്ള അപേക്ഷ, കോൺസ്റ്റബിൾ ഡ്രൈവർ പോസ്റ്റിലേക്കുള്ള അപേക്ഷ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അപേക്ഷിക്കേണ്ട യോഗ്യത, ഏജ് ലിമിറ്റ്, ഫിസിക്കൽ തുടങ്ങിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായി വരികയാണെങ്കിൽ അത് കണ്ടാൽ മതി. നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട മൊത്തം കാര്യങ്ങളും ആ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതുകൂടാതെ സി ഐ എസ് എഫിൻ്റെ മറ്റൊരു നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഉടനെ വരും. അത് വന്ന ഉടനെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതുമായിരിക്കും. സി ഐ എസ് എഫിലേക്ക് കോൺസ്റ്റബിൾ റിക്രൂട്ട്മെൻറ്റ് മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിലേക്ക് മുൻപ് കോൺസ്റ്റബിൾ അതുപോലെ തന്നെ കോൺസ്റ്റബിൾ ഡ്രൈവർ പോസ്റ്റാണ്. അതിൽ കോൺസ്റ്റബിൾ ഡ്രൈവർ അതുപോലെ പമ്പ് ഓപ്പറേറ്റർ പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. രണ്ട് പോസ്റ്റും ഇതിൽ വരുന്നുണ്ട്. എന്തായാലും മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് അപേക്ഷ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അതായത് അപേക്ഷിക്കാൻ സാധിക്കുന്ന ഡേറ്റ് നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. വളരെ പെട്ടെന്ന് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൽ ഇന്ത്യൻ സിറ്റിസൺസിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇരുപത്തിയൊന്ന് എഴുന്നൂറ് മുതൽ അറുപത്തി ഒൻപത് ഒരുന്നൂറ് വരെയാണ് ബേസിക് ശമ്പളവും കാര്യങ്ങളൊക്കെ ഇരുപത്തിയൊന്ന് എഴുന്നൂറ് മുതലാണ് പറയുന്നത്. സോ ആനുകൂല്യങ്ങളൊക്കെ കൂടി വരുമ്പോൾ ഇതിലും നിങ്ങൾക്ക് കൂടുതലായിരിക്കും സാലറി ലഭിക്കുക എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതിൻ്റെ സെലക്ഷനിൽ വരുന്നത് നിങ്ങൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഉണ്ടാവും, അതുപോലെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും, ട്രേഡ് ടെസ്റ്റ് ഉണ്ടാവും, റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടാവും, പിന്നെ മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഈ ഒരു മെത്തേഡിലാണ് ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നത്. നമ്മൾ പറഞ്ഞു രണ്ട് പോസ്റ്റുകളാണ് വേണ്ടുള്ളത്. ഒന്ന് കോൺസ്റ്റബിൾ ഡ്രൈവർ, അതുപോലെ തന്നെ constable driver cum pump operator post. അപ്പോൾ ഇതിന് മൊത്തത്തിൽ വന്നിട്ടുള്ള ഒഴിവുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാലോളം ഒഴിവുകൾ നിലവിലിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അപേക്ഷിക്കേണ്ട യോഗ്യത, ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് നോക്കാം. ഇതിൻ്റെ സെലക്ഷൻ നമ്മളൊരിക്കൽ പറഞ്ഞതാണ്, ഇവിടെ വീണ്ടും കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്തി ഒന്ന് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പ്രായത്തിൽ റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട്. അതായത് എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും പ്രായത്തിൽ ഇളവ് നൽകപ്പെടുന്നുണ്ട്. ക്വാളിഫിക്കേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ പത്താം ക്ലാസ് മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൻ്റെ കൂടെ ഈ മൂന്ന് ലൈസൻസ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. ഹെവി മോട്ടോർ വെഹിക്കിൾ അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് വെഹിക്കിൾ ലൈസൻസ് വേണം. അതുപോലെ തന്നെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വേണം. പിന്നെ മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ. ഈ മൂന്ന് ലൈസൻസ് കാറ്റഗറി നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ലൈസൻസ് എടുത്തിട്ട് ഏകദേശം മൂന്ന് വർഷമെങ്കിലും ആയിരിക്കണം. അതായത് ത്രീ ഇയർ എക്സ്പീരിയൻസ് ആണ് ഇവിടെ പറയുന്നത്. Three year experience of heavy motor vehicle പറയുന്നുണ്ട്. അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് ട്രാൻസ്പോർട്ട് വെഹിക്കിൾ മതി. അതുമില്ലെങ്കിൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ, അതിൻ്റെ കൂടെ and motor cycle with gear. ഇതിലേതെങ്കിലും ഒന്നിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ, വാഹനം ഓടിച്ചുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള ഉയരമായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നൂറ്ററുപത്തേഴ് സെൻറ്റിമീറ്റർ ഉയരം വേണം, എൺപത് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. അതുപോലെ എസ് ടി ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുമ്പോൾ നൂറ്ററുപത് സെൻറ്റിമീറ്റർ ഉയരം മതി, എഴുപത്താറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്.
മുൻപ് ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തതാണ്. സോ ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചത്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷിക്കാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും നടക്കുക. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നൂറ് രൂപ ഇതിന് അപേക്ഷാ ഫീസ് ഉണ്ടാവും. General, O B C, E W S വിഭാഗത്തിലൊക്കെ പെടുന്നവരാണ് ഈ ഫീസ് അടക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ എസ് സി, എസ് ടി ഉദ്യോഗാർത്ഥികളൊന്നും ഫീസ് അടക്കേണ്ട കാര്യവുമില്ല. ആൺകുട്ടികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഫിസിക്കലിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫിസിക്കലിൽ എണ്ണൂറ് മീറ്റർ ഓട്ടം മൂന്ന് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡിൽ ഓടി തീർത്തണം. ലോങ് ജമ്പ് ഉണ്ട്, പതിനൊന്ന് ഫീറ്റ് മൂന്ന് ചാൻസ്. ഹൈ ജമ്പ് ഉണ്ട്, മൂന്ന് ഫീറ്റ് ആറ് ഇഞ്ച് മൂന്ന് ചാൻസ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്. സോ മുൻപ് ചെയ്ത വീഡിയോ ലിങ്കും അപേക്ഷിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ അതിൽ ലഭിക്കും. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും.